നമ്മളെ ഇന്നത്തെ വിഭവങ്ങളുമായി നമ്മൾ പോവുകയാണ് ഗൈസ്. ഇതാ എല്ലാ വണ്ടിയിലെടുത്തിട്ടു. ഇതിൻ്റെ
ചുരക്ക
ഏ ഇത് നമ്മളെ ചെറിയൊരു ചീരകൃഷിയുടെ ഒരു ആരംഭമാണ് കേട്ടോ. നമ്മളെ വെണ്ടയ്ക്ക, ആ വെണ്ടയ്ക്ക കറി വയ്ക്കാറായി.
കറി കറി വെക്കാറായി.
ഹലോ ഫ്രണ്ട്സ്, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന് ചുറ്റുമുള്ള കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. അപ്പം ഞങ്ങളെ ജോലി സ്ഥലത്ത് ചുറ്റും ഒരുപാട് പറമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ചെറിയ രീതിയിൽ കൃഷിയുണ്ട്. ഇതാ ഈ കാണുന്ന കൃഷി ചെയ്യാത്തൊരു വിഭവമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം ഞങ്ങളെ ഈ പറമ്പ് ചുറ്റും എല്ലായിടത്തും ധാരാളമായിട്ട് ഈ കപ്പയ്ക്ക ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ കൃഷി ചെയ്യുന്നതല്ല, അല്ലാതെ വളർന്ന് കാഴ്ച കിടക്കുന്നതാണ് ഈ പപ്പായ. തോട്ടത്തിലോട്ട് കയറാണ് കേട്ടോ. കൂടുതലും വാഴക്കൃഷിയാണ് ഇവിടെ ഉള്ളത്. അപ്പം നമ്മൾ കുറച്ച് നാളുകൾക്ക് ഇങ്ങോട്ട് വന്ന് നോക്കിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പല കൊലകളും വിളഞ്ഞ് പഴുത്ത് കിളികളും കാക്കയെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്.
ഇങ്ങോട്ട് നമ്മളൊന്നും വരാത്തോണ്ടാണ് ഇതാ അറയിൽ നോക്കി നട.
ഒരു കൊല പോയി.
അവസാനം റീൽസ് ചെയ്യാൻ ആള് കാണൂല.
പിന്നെതാ വെട്ടോതി എടുത്തല്ലേ
ഇന്ന് തല കൂടെ
തേജ, ആഞ്ഞു വലിച്ചോ ഹൈലസ്.
അവിടെ ഒരു വെട്ട് വെട്ടിട്ട് വലി.
എടാ വെട്ടോതി ഇടറാ. അയ്യോ,
അങ്ങനെ അങ്ങനെ അല്ലടാ, ആ നടുക്ക് വെച്ച് അങ്ങ് വെട്ടിക്കളാ.
ഇത് നമ്മൾ ഇങ്ങോട്ട് ശ്രദ്ധിക്കാത്തോണ്ടല്ലേ.
വാ, പോ.
തേങ്ങ ഇട്ടിട്ടുണ്ട്,
ആദായം ഒന്നും കളയില്ലേ, ഇതെല്ലാം നമ്മളെ സ്വന്തം സാധനമായിരുന്നെങ്കിൽ പിന്നെ ഒരു സാധനം കള.
ആ, അത് തന്നെ.
പിടിച്ചോ.
പിടിച്ചോ പിടിച്ചോ, എന്നിട്ട് ഞാൻ വെക്കാം.
ഉപ്പോ ഒരു ഒരു ഒരു
വാ,
ഇത് തുടങ്ങിയതാണ് പിന്നെ.
ഇതാ കിളികളൊന്നും കടിക്കാത്ത ഒരു കൊല കിട്ടിയിട്ടുണ്ട് നമുക്ക്.
ന്യൂ ഇയർ ചന്ത, ന്യൂ ഇയർ ചന്ത.
കൈ കൂടെ വെട്ടിക്കളെ.
ഇത് എടുക്കാനോ അതോ അങ്ങോട്ട് തന്നെ പോട്ടല്ലേ?
അപ്പം ഇത് ഒരുവിധം അടിപൊളിയാണ്. കിട്ടിയതെല്ലാം ഇത്തിരി മോശപ്പെട്ടതായിരുന്നു. ഇത് പക്ഷെ കുറച്ച് മാത്രമേ കിളി കൊത്തിയിട്ടുള്ളൂ.
ഇതൊന്നും ഇരിക്കണോ? അങ്ങോട്ട് വഴിയിൽ പിന്നെ ഒരു
പിടിക്കണം പിടിക്കണം, പിടിച്ചോ പിടിച്ചോ സിനെ.
ഇവിടെ ഇവിടെ ഇവിടെ
പിടിക്കാൻ ബാലൻസ് കിട്ടിയില്ല. ഹായ് വരൂ, നമ്മുടെ അടുത്ത ഏരിയയിലോട്ട് പോവാം.
എവിടെയാ മറ്റേ വെച്ചത്?
വിജയണ്ണ, മൂന്ന് വർഷത്തിൽ കായ്ക്കണ കുഴിപ്പള്ളം കപ്പ. കുഴിപ്പള്ളം.
മൂന്ന് വർഷം കഴിയുമ്പോൾ തേങ്ങ കായ്ക്കുന്ന തെങ്ങാണ് കേട്ടോ ഇത്. നമ്മളെ കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കുന്ന കുളമാണ്. പക്ഷെ ഇതിവിടെ മീനൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓ പേടിയാണ് കേട്ടോ കണ്ടിട്ട്. ഇതേ അവരങ്ങെത്തി. അപ്പം നമ്മളെ ഒരു കൃഷി, ചെറിയൊരു കൃഷി ആണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്ത വീഡിയോ ആണ്. എവിടെ? ആ ഇതാ വീണ്ടും ഞാൻ ഒരു പപ്പായ കണ്ടു. ഞാൻ ഒരിക്കൽ പപ്പായയുടെ ഒരു വീട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാ പഴുത്ത് നിൽക്കുകയാണ് കേട്ടോ പപ്പായ. വീടോടെ ചേ ആ വിളഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ ഗൈസ്, വിളഞ്ഞ് നിൽക്കുകയാണ്. ഇതാ ഒരെണ്ണം നമുക്കൊന്ന് കുലുക്കി നോക്കാം. പറ്റില്ല ഗൈസ്.
അപ്പം ഗെയ്സ്, ഒരു ഒരു വിളഞ്ഞ ഒരു പപ്പായം കൂടി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇത് ഇന്ന് പറിക്കാതിരുന്നെങ്കിൽ ഇന്ന് വല്ല കാക്കയും കിളിയൊക്കെ കുത്തിക്കൊണ്ട് പോയേനെ. എവിടെ?
വാ വാ കുട്ട അടുത്ത ഐറ്റം. ഓ വീഡിയോ എടുക്കാൻ പറ്റിയ പൊങ്ക്.
നമ്മുടെ പുങ്ക്
ഹലോ
പേടിയാണ് ഫോണ് കൊണ്ട്.
കൊങ്ക് എന്ന് പൊങ്ക് പൊങ്ക് പൊങ്ക്.
പൊങ്ങ് പൊങ്ക്
അയ്യേ, ആയിക്കൊള്ളൂലെന്ന് തോന്നുന്നത്.
കൊള്ളാം, സൂപ്പർ സാധനം. അത് മറ്റേ ഇതാ തന്നെ ഉള്ളു.
കണ്ടോ കണ്ടോ, ഇതാണ് പങ്ക്.
പറമ്പിൽ നമ്മൾ കിട്ടിയ പൊങ്ക് കഴിക്കുകയാണ്
കഴിക്കില്ലല്ലോ ഞാൻ.
ഇല്ലേ? കുറച്ചതാ, കുറച്ച് കൊള്ളാം. മടി മറ്റേ സ്പോഞ്ച് പോലെ ഇരിക്കുന്നല്ലേ, ഞാൻ കഴിച്ചിട്ടുണ്ടത്.
കൊള്ളാം കേസ്, സൂപ്പർ. ആ അത് തന്നെ.
നല്ല തണുപ്പ്.
ആ
മണ്ണടാ,
തുടച്ചിന്നാ മതി. ഇല്ലേ? ഉം ഉം
സൂപ്പർ.
വാടാ.
ശരി, ഞാൻ വിളിക്കാം. ബൈ.
സ്നേഹമുള്ളവൻ തരുമ്പോൾ നമ്മൾ എങ്ങനെ വേണ്ടെന്ന് പറയുന്നത് വിചാരിച്ചാണ് ഞാൻ പിന്നെ കഴിച്ചത്. അപ്പോൾ അത് നമുക്ക് പരാതിയാണ്.
കുലുങ്ങണ കുലുങ്ങണത്.
പോട്ടെ, അവിടെ വെക്കണ്ട.
നീ എടുത്തില്ലല്ലേ? ഞാൻ ആറ്റി വരുമ്പോ വാഴത്തട ഇതിന്റെ ഒന്നും പ്രശ്നമില്ല. ഏത്തമാണ് ഉണ്ടെങ്കിൽ അതിന്റെ.
ഇരട്ട ചക്കയാണ്. ഇരട്ട ചക്ക തിന്നാൽ ഇരട്ട കുട്ടികളുണ്ടാവും ഗൈസ്.
ഗായ്സ്, ഇരട്ട ചക്ക ഇത് വെറൈറ്റി ആണ്, വർഷത്തൊരിക്കൽ ഉണ്ടാവുള്ളൂ.
വെറൈറ്റിയാണ്. ഉമ്മത്തിങ്ങാ തന്നെ. ആ ഉമ്മത്തിങ്ങായാണെങ്കിൽ വിഷമുള്ളതാണ്
ഉമ്മത്തിന്റെ ഔഷധമാണ്.
തന്നെ. ഇതെന്തോ ഔഷധമുള്ളതാണ്. ഒരു പൂവൊക്കെ ഉണ്ട് ഗൈസ്. ഇതാ നമ്മൾ ആദ്യമായിട്ട് നമ്മളെ ഇവിടെ പറങ്കിമാവ് ആണ്. പറങ്കിമാവ് വളരെ കുറവാണ് കേട്ടോ നമ്മൾ ഈ പറമ്പിൽ. പക്ഷേ ഇത് ആ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ ഞാൻ വന്നിട്ട് ഇപ്പോൾ ഏഴ് വർഷത്തോളമായി ഇതുവരെ കായ്ച്ചിട്ടില്ല. ഇത് ആദ്യമായിട്ടാണ് ഈ പറങ്കിമാവിൽ പൂ വരുന്നതും കായ കായ്ക്കുന്നതൊക്കെ കേട്ടോ. ഏതായാലും അത് കാണാനും ഒരു അവസരം കിട്ടി. പറമ്പും കാടൊക്കെ ആയതുകൊണ്ട് ഇഷ്ടംപോലെ പ്രാവുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മളവിടെ നമ്മൾ പറങ്കിമാവ് പൂത്തിരിക്കുമ്പോൾ ഇതാ ഇവിടെ മാവ് പൂത്തിരിക്കുകയാണ് കേട്ടോ. ഇതാ നോക്കിക്കേ, ഇതിൻ്റെ ചുറ്റും മാവുകൾ ഇഷ്ടം പോലെ ഉണ്ട്. മാവെല്ലാം ഈ പ്രാവശ്യം പൂത്ത് നിൽപ്പുണ്ട്. കഴിഞ്ഞ വർഷം ഒന്നിലും കാ വന്നില്ല കേട്ടോ, ഒന്നിലും മാങ്ങ കായ്ച്ചില്ല, പൂവും പൂത്തത് പോലും ഇല്ല. ഈ പ്രാവശ്യം എല്ലാം പൂത്ത് നിൽപ്പുണ്ട്.
ഇത് കൊടംപുളി മുളകാണ് കേട്ടോ. ഇത് നമ്മളെ ചെറിയൊരു ചീരകൃഷിയുടെ ഒരു ആരംഭമാണ് കേട്ടോ. നമ്മളെ വെണ്ടയ്ക്ക, ആ രണ്ട് ഐറ്റം രണ്ട് മോഡൽ വെച്ച് കൊടുക്കുന്ന അത് തന്നെയല്ലേ, ഒന്ന് തന്നെ. അങ്ങനെ ഇരട്ടച്ചക്കയായിട്ട് നമ്മൾ പോവുകയാണ്. ഇരട്ടച്ചക്കയാണോ? ഇരട്ടച്ചക്ക ഗെയ്സ്. അപ്പം ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ആം, ചെറിയ ഒരു ഞങ്ങളുടെ ജോലിസ്ഥലത്തിൻ്റെ ചുറ്റുമുള്ള ഒരു ഏഹ്, കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയത്. അപ്പോൾ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി. പരമാവധി സപ്പോർട്ട് ചെയ്യുക.